നമസ്കാരം. Bihar ഇലക്ഷനിൽ പോൾ ചെയ്ത വോട്ട് ആകെ ഉള്ള വോട്ടേഴ്സിൻ്റെ എണ്ണത്തേക്കാൾ കൂടുതലായിരുന്നു എന്ന രീതിയിൽ ഇപ്പോൾ വാട്സാപ്പിലും മറ്റ് സോഷ്യൽ മീഡിയ സൈറ്റുകളിലും കറങ്ങി നടക്കുന്ന വാർത്തയിൽ എത്രമാത്രം കഴമ്പുണ്ട്? ഇത് സത്യമാണോ? മറ്റൊരു പ്രചരിക്കുന്ന വാർത്ത ഇതാണ്. തേജസ്വി യാദവിൻ്റെ R J ഡിക്ക് ഇരുപത്തിമൂന്ന് ശതമാനം വോട്ട് ഷെയർ ഉണ്ട്, അവർക്ക് ലഭിച്ചത് ഇരുപത്തിയഞ്ച് സീറ്റും. എന്നാൽ ഇരുപത് ശതമാനം മാത്രം വോട്ട് ഷെയറുള്ള BJP ക്ക് ലഭിച്ചത് എൺപത്തി ഒൻപത് സീറ്റ്. ഇതിൽ തന്നെ വലിയ വൈരുദ്ധ്യമില്ലേ? ഏറ്റവും കൂടുതൽ വോട്ട് ഷെയറുള്ള ഏറ്റവും വലിയ പാർട്ടിയെ അധികാരത്തിൽ നിന്നും അകറ്റി നിർത്തുകയല്ലേ എന്ന മട്ടിലാണ് പലരും എഴുതുന്നത്. എന്താണ് ഇതിലെ രണ്ടിലെയും വസ്തുത? നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ ആരോപണം ഇതാണ്. ഇതൊരു ഫേസ്ബുക്ക് പോസ്റ്റായിട്ടാണ് വന്നത്. According to the Election Commission, total voters in Bihar seven crore forty two lakhs. Total votes polled seven crore forty five lakhs twenty six thousand eight hundred and twenty eight. How did polling increase by three lakhs? Where did these votes come from? Voting percentage was sixty six point nine one percent. Hence, polled vote should be four crore ninety six lakh twenty two thousand two hundred and twenty. Calculation: seven crores forty five lakhs twenty six thousand eight hundred twenty eight minus four crores ninety six lakhs twenty two thousand two hundred twenty equals two crores forty nine lakhs four thousand six hundred and thirty eight. Where did these extra two crore forty nine lakhs votes come from in Bihar? All data is from Election Commission. ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ച ആകെ പോൾ ചെയ്ത വോട്ട് ഏഴ് ദശാംശം നാല് അഞ്ച് കോടി, എന്നാൽ ആകെ വോട്ടർമാരുടെ എണ്ണം ഏഴ് ദശാംശം നാല് രണ്ട് കോടി. അപ്പോൾ ഈ അധിക മൂന്ന് ലക്ഷം വോട്ടർമാർ എവിടെ നിന്ന് വന്നു? എന്നാൽ പോളിംഗ് ശതമാനം ഇലക്ഷൻ കമ്മീഷൻ തന്നെ പറയുന്നത് അറുപത്തി ആറ് ദശാംശം ഒൻപത് ഒന്ന് ശതമാനമാണ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ നാല് കോടി തൊണ്ണൂറ്റി ആറ് ലക്ഷം പേരല്ലേ വോട്ട് ചെയ്യുവാൻ പാടുള്ളൂ. അവസാന ചോദ്യം ഇതാണ്, ഈ രണ്ട് കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷം വോട്ടുകൾ എവിടെ നിന്ന് വന്നു? കണക്കുകൾ പരിശോധിക്കാതെ ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ ഈ ഒരു വാദഗതി ശരിയാണ് എന്ന് തോന്നും. എന്നാൽ വസ്തുത എന്താണ്? ഇത് നോക്കൂ. ഇലക്ഷൻ കമ്മീഷൻ സെപ്റ്റംബർ മുപ്പതാം തീയതി പ്രസിദ്ധീകരിച്ച Bihar ഇലെ വോട്ടർമാരുടെ എണ്ണത്തെ സംബന്ധിക്കുന്ന ഡീറ്റെയിൽസ് ഇപ്രകാരമാണ്. ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ Bihar ഇലെ വോട്ടർമാരുടെ എണ്ണം ഏഴ് ദശാംശം എട്ട് ഒൻപത് കോടി. എസ് ഐ ആറിന് ശേഷം ഡ്രാഫ്റ്റ് ലിസ്റ്റിൽ നിന്നും പുറത്തുപോയ വോട്ടർമാരുടെ എണ്ണം അറുപത്തി അഞ്ച് ലക്ഷം. ഓഗസ്റ്റ് ഒന്നാം തീയതി ഡ്രാഫ്റ്റ് ലിസ്റ്റ് പ്രകാരമുള്ള വോട്ടർമാരുടെ എണ്ണം ഏഴ് ദശാംശം രണ്ട് നാല് കോടി. ഡ്രാഫ്റ്റ് ലിസ്റ്റിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ട യോഗ്യരല്ലാത്ത വോട്ടർമാരുടെ എണ്ണം മൂന്ന് ദശാംശം ആറ് ആറ് ലക്ഷം. ഫോം നമ്പർ സിക്സ് പ്രകാരം ഡ്രാഫ്റ്റ് ലിസ്റ്റിൽ നിന്നും കൂട്ടിച്ചേർക്കപ്പെട്ട യോഗ്യരായ വോട്ടർമാരുടെ എണ്ണം ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് മൂന്ന് ലക്ഷം. അങ്ങനെ സെപ്റ്റംബർ മുപ്പതാം തീയതി വരെ ഉള്ള ആകെ വോട്ടർമാരുടെ എണ്ണം ഏഴ് ദശാംശം നാല് രണ്ട് കോടി.
പിന്നീട് chief election commissioner Gyanesh Kumar October അഞ്ചാം തീയതി തന്നെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ലാത്ത ആൾക്കാർക്ക് പേര് ചേർക്കുന്നതിന് ഒക്ടോബർ പത്താം തീയതി വരെയും പിന്നീട് വേറൊരു വിൻഡോ ഒക്ടോബർ ഇരുപത് വരെയും തുറക്കുന്നു എന്ന് അറിയിച്ചു. ഒക്ടോബർ ആറാം തീയതി പ്രസിദ്ധീകരിച്ച കമ്മീഷന്റെ കണക്ക് പ്രകാരം ആകെ വോട്ടർമാരുടെ എണ്ണം ഏഴ് കോടി നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ആയിട്ട് ഉയർന്നു. പിന്നീട് നവംബർ പതിനൊന്നാം തീയതി കമ്മീഷൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പ്രസിദ്ധീകരിച്ച കണക്കാണ് ഇത്. ഈ കണക്ക് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിന് ശേഷമുണ്ടായ ഏറ്റവും ഉയർന്ന വോട്ടർ ടേൺ ഔട്ടാണ് Bihar ഇലേത് എന്ന് പറയുന്നു. അറുപത്തിയാറ് ദശാംശം ഒൻപത് ഒന്ന് ശതമാനം. പുരുഷ വോട്ടർമാർ അറുപത്തിരണ്ട് ദശാംശം എട്ടും സ്ത്രീ വോട്ടർമാർ എഴുപത്തി ഒന്ന് ദശാംശം ആറും. കമ്മീഷൻ രണ്ട് ഘട്ടത്തിലെയും പോളിംഗ് കണക്കുകൾ കൊടുത്തിട്ടാണ് ആകെ വോട്ടർമാരുടെ എണ്ണം ഏഴ് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് ആണ് എന്ന് പറയുന്നത്. ഇതിൽ അറുപത്തിയാറ് ദശാംശം ഒമ്പത് ഒന്ന് ശതമാനം പോൾ ചെയ്തു എന്ന് കമ്മീഷൻ പറയുന്നു. ഇത് പ്രൊവിഷണൽ ആണെന്നും ഫൈനൽ ലിസ്റ്റ് ഇനിയും മാറും എന്ന് കമ്മീഷൻ പറയുന്നുണ്ട്. Service voters, T G voters, postal ballot ഒന്നും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. നവംബർ പതിമൂന്നാം തീയതി കമ്മീഷൻ വോട്ടർ ടേൺ ഔട്ട് അറുപത്തിയേഴ് ദശാംശം ഒന്ന് മൂന്ന് ശതമാനം എന്ന് കൺഫേം ചെയ്തു. അപ്പോൾ വോട്ട് ചെയ്തവരുടെ എണ്ണം അഞ്ച് കോടിക്ക് മുകളിൽ. ഇതാണ് വസ്തുത. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട പോസ്റ്റ്മാൻ ആകെയുള്ള വോട്ടർമാരുടെ എണ്ണത്തെ ആകെ പോൾ ചെയ്ത വോട്ട് ആണ് എന്നാണ് മനസ്സിലാക്കിയത്. ഇത്രയേ ഉള്ളൂ ഈ പോസ്റ്റിലെ വസ്തുത. ഇത് ശരിയാണ് എന്ന് കരുതി പോസ്റ്റ് കൂടുതൽ കൂടുതൽ ആളുകൾ, കൂടുതൽ കൂടുതൽ പോസ്റ്റ്മാൻമാർ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ പോസ്റ്റ്മാന് മനസ്സിലാകാതെ പോയ ഒരു കാര്യം, ഏഴ് കോടി നാൽപ്പത്തിരണ്ട് വോട്ടർമാരാണ് ആകെയുള്ളത് എന്ന് ആദ്യം മനസ്സിലാക്കിയ അദ്ദേഹം പിന്നെ എങ്ങനെയാണ് ആകെയുള്ള വോട്ടർമാരുടെ എണ്ണത്തെ ആകെ പോൾ ചെയ്ത വോട്ട് ആണ് എന്ന് തെറ്റിദ്ധരിച്ചത്? തേജസ്വി യാദവിൻ്റെ RJD ക്ക് ഇരുപത്തിമൂന്ന് ശതമാനം വോട്ട് ഷെയർ ഉണ്ട്. അവർക്ക് ലഭിച്ചത് ഇരുപത്തിയഞ്ച് സീറ്റും. എന്നാൽ ഇരുപത് ശതമാനം മാത്രം വോട്ട് ഷെയറുള്ള BJP ക്ക് ലഭിച്ചത് എൺപത്തി ഒൻപത് സീറ്റ്. ഇത് തന്നെ ഒരു വൈരുദ്ധ്യമല്ലേ? കൂടുതൽ വോട്ട് ഷെയർ ലഭിച്ച RJD അല്ലേ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകേണ്ടത് എന്ന നിലയിലുള്ള പ്രചാരണവും വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ നടക്കുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? നോക്കൂ, ഇവിടെ ഒരു ഗ്രാഫിക്സ് കൊടുക്കുന്നുണ്ട്. ഇതിലെ ഫിഗേഴ്സ് ഒരു ശതമാനം പ്ലസ് ഓർ മൈനസ് എന്ന നിലയിൽ മാറ്റമുണ്ടാകാം. ഈ ഒരു ഗ്രാഫിക്സ് പ്രകാരം RJDയുടെ Voteshare ഇരുപത്തിമൂന്ന് ശതമാനമാണ്, BJPയുടെ Voteshare ഇരുപത് ദശാംശം പൂജ്യം എട്ട് ശതമാനമാണ്, ജെ ഡി യുവിൻ്റെ Voteshare പത്തൊമ്പത് ദശാംശം രണ്ട് അഞ്ചും അതേപോലെ Congress ഇൻ്റെ Voteshare എട്ട് ദശാംശം ഏഴ് ഒന്ന് ശതമാനമാണ്. RJD നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ മത്സരിച്ചു, BJP നൂറ്റി ഒന്ന് സീറ്റിൽ മത്സരിച്ചു. ഇനി എന്താണ് Voteshare? ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ആകെ പോൾ ചെയ്ത വോട്ടിൻ്റെ എത്ര ശതമാനമാണ് കിട്ടിയത്, അതാണ് അവരുടെ Voteshare. R J D ആണ് ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ മത്സരിച്ചത്, അതുകൊണ്ട് അവർക്ക് ഏറ്റവും അധികം Voteshare ലഭിക്കുന്നു.
ചില നിയോജക മണ്ഡലങ്ങളിൽ RJD രണ്ടാമത് വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ മൂന്നാമത് വന്നിട്ടുണ്ടാകാം. എന്നാൽ ജയിക്കാൻ ആവശ്യമായ ആ ഫിനിഷിംഗ് ലൈനിലേക്ക് അവർക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ അവർക്ക് കിട്ടിയ ആ വോട്ടും അവരുടെ വോട്ട് ഷെയറാണ്. എന്നാൽ അത് അവരുടെ സീറ്റിൻ്റെ എണ്ണമാകുന്നില്ല. ജയിക്കാത്ത മണ്ഡലങ്ങളിലെയും നേരിയ മാർജിനിൽ ജയിച്ച മണ്ഡലങ്ങളിലെയും നേരിയ മാർജിനിൽ തോറ്റ മണ്ഡലങ്ങളിലെയും വോട്ടുകളിലെല്ലാം അവരുടെ വോട്ട് ഷെയർ തന്നെയാണ്. BJPയുടെയോ അല്ലെങ്കിൽ ജെ ഡി യുവിനേക്കാൾ നാൽപ്പത്തി രണ്ട് അധികം മണ്ഡലങ്ങളിലാണ് RJD മത്സരിച്ചത്. അവിടെയെല്ലാം BJPയോ ജെ ഡി യുവോ അല്ലെങ്കിൽ അവരുടെ സഖ്യകക്ഷികളിൽ ആരെങ്കിലുമൊക്കെ ആകാം അവരുടെ എതിരാളികൾ. അതുകൊണ്ട് തന്നെ തോറ്റാലും ജയിച്ചാലും വോട്ട് ഷെയർ അവർക്ക് സ്വാഭാവികമായും കൂടുതൽ തന്നെ ആയിരിക്കും. ഇവിടെ ഡേറ്റയിലല്ല പ്രശ്നം, ആളുകളത് ഇൻ്റർപ്രറ്റ് ചെയ്യുന്നതിലാണ് പ്രശ്നം. ഓരോരുത്തർ അവരവരുടെ ഇഷ്ടത്തിന് വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ട് ഇൻ്റർപ്രറ്റ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.